നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കാഞ്ഞാണി ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോണ്ടിസോറി and pre primary ടി.ടി.സിയിൽ merit ഡേയും graduation ഡേയും ആഘോഷിച്ചു. കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ബിഎസ്എസ് ജില്ലാ പ്രോഗ്രാം ഓഫീസറായ ബാലൻ മച്ചാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ കുട്ടികളോട്, വീട്ടിലെ കുട്ടികളോട്, പരിസരത്തുള്ള കുട്ടികളോട്, ആ കുട്ടികളുടെ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷമുണ്ടാകും. നിങ്ങൾ പഠിക്കാൻ വരുന്ന സമയത്തുള്ള മാനസികാവസ്ഥയാണ് ഒന്ന് കുട്ടികളെ കാണുമ്പോൾ. ആരെങ്കിലും ഒരാൾ മറുപടി പറയും, ഞാൻ മറുപടി അല്ല. ഇതുപോലെ ഒട്ടനവധി സ്ഥാപനങ്ങളിൽ ഞാൻ ഫംഗ്ഷന് പോകുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ടീച്ചർ പ്രാക്ടീസിന് വേണ്ടിയിട്ടും പല സ്കൂളുകളിലും 20 ദിവസം അവർ പോയിട്ടില്ലേ? ടീച്ചിങ് പ്രാക്ടീസിന് പോയിട്ടില്ലേ? ആ 20 ദിവസം, ഒരു മാസം, 40 ദിവസമൊക്കെ പോയി വർക്ക് ചെയ്തവരുണ്ട്. നിങ്ങൾ ആ കുട്ടികളെ ഇന്ന് കാണുമ്പോൾ നിങ്ങൾ ആ കുട്ടികളെ എന്താ വിളിക്കുക? ടീച്ചർ എന്ന് വിളിക്കുക. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഞാനൊരു ടീച്ചറായോ എന്നൊരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട്, അല്ലേ? നിങ്ങളാ ടീച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞ് കുട്ടികളോട് യാത്ര വരുന്നത് വന്ന് പറഞ്ഞു വരുന്നവര് കരയാതെ വരുന്നവർ കുറവാണ്, അല്ലേ? ആ കുട്ടികളെ എങ്ങനെയാണ് ആദ്യം നിങ്ങൾ പോകുന്നതിന് മുമ്പ് അവിടുത്തെ നിലവിലുള്ള ടീച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്?
ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് മൈനോറിറ്റി സെൽ ട്രെയിനറുമായ ടി.എം. താലീസ് മുഖ്യാതിഥിയായി. ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പാൾ പി.കെ. രേഖ അധ്യക്ഷയായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, അധ്യാപികമാരായ കാവ്യ കെ.പി., വിവിധ ഗിരീഷ്, ഉണ്ണിമായ കണ്ണൻ, വിദ്യാർത്ഥിനികളായ റെജി ശങ്കർ, അശ്വിനി കെ.എസ്. എന്നിവർ സംസാരിച്ചു.
Reshma and First to Kanjani, second Giri Arya PG.
Plus 1, plus 2 ട്യൂഷനോടൊപ്പം entrance coaching, repeaters batch, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom.
നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.